ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നൊരു വലിയ പ്രമുഖമായ ഒരു സിനിമാ ഡയലോഗ് തന്നെ ഉണ്ടല്ലേ? ചില നടന്മാർക്കൊപ്പമൊക്കെ ചേർത്ത് വയ്ക്കുന്നതാണ് എപ്പോഴും ഈ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഈ ജോർജ് സാർ എന്നുള്ള ഈ ഡയലോഗൊക്കെ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അങ്ങ് കണ്ണൂരിൽ നിന്ന് ഒറ്റയ്ക്ക് വഴിവെട്ടി കഴിഞ്ഞ പതിനേഴ് കൊല്ലമായിട്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു അഭിനേത്രിയുണ്ട്, ഒരു ഗംഭീര അഭിനേത്രി, മറ്റാരുമല്ല നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട nikhila vimal. നിഖിലയാണ് ഇന്ന് നമ്മുടെ അതിഥി, നമ്മുടെ ലീഡേഴ്സ് മോർണിംഗിൽ. അപ്പം നമുക്ക് നിഖിലയെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യാം. Good morning Nikhila, hello മലയാളത്തിലേക്ക് സ്വാഗതം.
Good morning. Good morning, good morning. Thank you.
Nikhila, രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ പുതുത്തുടക്കമാണെന്ന് കരുതുന്നു. കാരണം വലിയ വിശേഷം പെണ്ണ് കേസാണ്. കണ്ടിറങ്ങിയവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സിനിമാ കാലം കൊള്ളാം എന്നും പറയുന്നുണ്ട്. അപ്പോ കളറായോ നിഖില?
കളറായി വരുന്നു. ഇന്നലെ റിലീസ് ആയതേ ഉള്ളൂ. അപ്പോ നമ്മള് കുറച്ചൊരു പ്രീ റിലീസ് ആയിട്ടാണ് വെച്ചത്. കാരണം പതിനാറിനായിരുന്നു റിലീസ് പ്ലാൻ ചെയ്തിരുന്നത്. നമ്മളൊരു പത്തിന് അങ്ങനെ ഒരു വിൻഡോ കിട്ടിയപ്പം ഓക്കെ അങ്ങനെ റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് റിലീസ് ചെയ്തതാണ്. അപ്പോ കൂടുതൽ ആൾക്കാർ അറിഞ്ഞു വരുന്നതും ഒക്കെ ഉള്ളൂ. അപ്പം ഇപ്പത്തെ ഒരു അവസ്ഥയിൽ ആൾക്കാർ കണ്ട ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു നല്ല അഭിപ്രായമൊക്കെ കേട്ട് തുടങ്ങാൻ പറ്റിയത് വലിയ സന്തോഷം.
ഓക്കെ, എന്താ പെണ്ണ് കേസിന്റെ വിശേഷങ്ങളൊക്കെ എന്താ?
പെണ്ണുകേസ് ഒരു വിവാഹ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. അപ്പൊ അങ്ങനെ ആ സമൂഹ പറയുമ്പോ സമൂഹത്തിന് വിവാഹ തട്ടിപ്പ് നടത്തുന്നതുകൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന തരം ഒരു സിനിമയായിട്ടാണ് പെണ്ണുകേസ് വരുന്നത്.
ഉം ഉം ഉം. ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു കൗതുകമുണ്ടല്ലോ നിഖില. കാരണം ഒരു പെണ്ണ് പെണ്ണ് വിവാഹ തട്ടിപ്പ് വീരയായിട്ട് വരുന്ന ഒരു പെണ്ണ്, ട്രെയിലർ കണ്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതിനൊരു കൗതുകമുണ്ട്. ഇപ്പം കല്യാണ തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീ, അതൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണ്. അപ്പം സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ആശങ്ക നിഖിലയ്ക്കുണ്ടായിരുന്നു? ഒരു തട്ടിപ്പ് സ്ത്രീയുടെ കഥ പറയേണ്ടതാണോ, പറഞ്ഞാൽ അത് ശരിയാകുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു ആലോചന ഉണ്ടായിരുന്നോ നിഖിലയ്ക്ക്?
ഇല്ല, അങ്ങനെ ആലോചനകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെ നമ്മളെപ്പോഴും നല്ല ആൾക്കാരെ മാത്രം കണ്ടാൽ മതിയല്ലോ. ഇങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിലുണ്ട് എന്നുള്ളത് അറിയിക്കുക എന്നുള്ളത് ഒരു പർപ്പസ് ആണ് എന്ന് തോന്നി.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതിപ്പോ ഇതൊരു ഫൺ ഇതിലൂടെയാണ് പറഞ്ഞു പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആരെയും ഹാം ചെയ്യുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അതിനെ കൊണ്ടൊരു വേദന ഉണ്ടാവുന്ന രീതിയിലോ ഉള്ളതല്ല പറഞ്ഞു പോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതിലൊരു തട്ടിപ്പ് നമ്മൾ കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ നിഖില, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പം ഒരു സിനിമ മുഴുവൻ ഷോൾഡർ ചെയ്ത് കൊണ്ടുപോവാ, അത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതും ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് അങ്ങനെ ഒന്ന് ഇൻഡസ്ട്രിയിൽ ചുരുക്കം മാത്രം സംഭവിക്കുന്ന ഒരു കാര്യവുമാണല്ലോ. അപ്പം സത്യത്തിൽ ഉത്തരവാദിത്തം കൂടുതലില്ലേ, ഒരു മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണല്ലോ?
ഉത്തരവാദിത്തം കൂടുതലാണ്, നമ്മൾ കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ ഇതൊരു ഫീമെയിൽ സെൻട്രിക് സിനിമയായിട്ട് പറയുന്നതിലും ഞാൻ പറഞ്ഞില്ലേ, പെണ്ണ് കേസിൽ പെടുന്ന ഒരുപാട് ആൾക്കാരും അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഒരു പോലീസ് ഓഫീസറും ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ ഒരു വലിയ കാസ്റ്റ് സിനിമയുടെ പുറകിലുണ്ട്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. ഹക്കീമുണ്ട്, രമേശ് പിഷാരടി ഉണ്ട്, അജു ചേട്ടനുണ്ട്, അങ്ങനെ എല്ലാരും ഉള്ള ആം, ഒരു സിനിമയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹിക പ്രതിബദ്ധത ഒക്കെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും നമുക്ക് പറയാനില്ല. പക്ഷെ ആ, ഒരു ഫൺ എന്റർടൈനർ സിനിമ എന്നുള്ള സെഗ്മെന്റിൽ പോകുന്നത് കൊണ്ട് വലിയ എന്താ പറയാ, സമൂഹത്തിന് എന്ത് മെസ്സേജ് കൊടുത്തു എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നുമില്ല, ഇതേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും.
നിഖില, ഇപ്പോഴേ നമ്മൾ ഈ ക്രൂ നോക്കുമ്പോഴത്തേനും അതിൽ തിരക്കഥയിലെ രശ്മി രാധാകൃഷ്ണൻ എന്ന് കാണുന്നുണ്ട്. സിനിമയുടെ രചനാ വിഭാഗത്തിൽ സ്ത്രീ സാന്നിധ്യം കാണുന്ന സന്തോഷത്തിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, അതൊരു വലിയ പോസിറ്റീവ് ഘടകമായിരുന്നില്ലേ സിനിമയ്ക്ക്, പ്രത്യേകിച്ചൊരു സ്ത്രീ കേന്ദ്രീകൃത സിനിമ കൂടിയാകുമ്പോൾ?
ആ, അതെ, ആം, രശ്മിയുടെ ഒരു, ആ, കൊ- ഇത്, ആ, രശ്മിയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്നത്. ആം, ഫെബിനും രശ്മിയും കൂടെ വന്നിട്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. പക്ഷെ രശ്മിയുടെ ഒരു വിഷൻ ഉണ്ട് അതിനകത്ത്. കാരണം ആ, ഒരു ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുമ്പം ഒരു ഫീമെയിൽ എന്തൊക്കെ ചിന്തിക്കും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിനൊക്കെ ആ, ഇപ്പൊ എനിക്ക് ചില കൺഫ്യൂഷൻസ് വരുമ്പോൾ അതിന് ക്ലാരിറ്റി തരുന്നതും ആ, രശ്മിയായിരുന്നു. അപ്പം ഒ- ഒരു സ്ത്രീ പ്രാതിനിധ്യമുള്ള ഒരു സിനിമയിൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ അങ്ങനെ ആ, ഒരു വുമൺ റൈറ്റർ പേഴ്സ്പെക്റ്റീവും കൂടെ ഉണ്ടാവുന്നതിൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ നിഖില, ഇപ്പം ഈ സിനിമയിലുടനീളം നിഖിലയ്ക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ സിനിമ കണ്ടില്ല, ട്രെയിലർ കണ്ടത് മാത്രമേ ഉള്ളൂ, സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. അപ്പം സിനിമയിലുടനീളം നിഖിലയ്ക്ക് ഒരു ബ്രൈഡ് കോസ്റ്റ്യൂം പ്ലസ് മേക്കപ്പ് ആണ് നമ്മൾ കാണുന്നതൊക്കെയും. അപ്പം അത് ഹെവി ആയിരുന്നോ? ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
അത് ഹെവി ആയിരുന്നു. ഹെവി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിമൂന്ന് പതിനാല് കല്യാണം കഴിക്കുന്നുണ്ട് ഇതില്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് റെഡിയാവുക എന്ന് പറയുന്നത് ഇത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമായിരുന്നു. കാരണം അറിയാലോ, നമുക്കൊരു ക- ഒരു കല്യാണം കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ വലുതാണ്.
ഉം.
അപ്പൊ നമ്മള് ഒരുപാട് ദിവസങ്ങൾ ഒരേ കല്യാണ ഗെറ്റപ്പിൽ നിൽക്കുക, അതിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി ഡിഫിക്കൽട്ട് ആയിരുന്നു.
ഉം, ഉം.
പക്ഷെ ആ ആ പ്രോസസ്സ് ഭയങ്കരമായിട്ട് നല്ല രസമുള്ള ഒരു പ്രോസസ്സായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും സാരി സെലക്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ് സെലക്ട് ചെയ്യുക, അതൊക്കെ അ- ഇനിയൊരു കല്യാണം കഴിക്കുമ്പോൾ അത്രയും എക്സൈറ്റ്മെന്റ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഹ്യൂമർ ക്യാരക്ടറിൽ കൊണ്ടുവരാന്ന് കൊണ്ടുവരാ അതുപോലെ തന്നെ അത് ചെയ്ത് ഫലിപ്പിക്കുകയൊക്കെ ഈ സീരിയസ് ആകുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ സീനിയർ ആക്ടേഴ്സൊക്കെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം ജഗദീഷ് ശ്രീകുമാർ ആണെങ്കിലും ഹരിശ്രീ അശോകനാണെങ്കിലും ഈ എല്ലാ താരങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം ഒരാളെ ചിരിപ്പിക്കുക ഭയങ്കര ബുദ്ധിമുട്ട്, അത്രയും നമ്മൾ എഫേർട്ട് ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിഖിലയുടെ ഒരു അനുഭവം എന്താണ് ഇപ്പം പെണ്ണ് കേസിലൂടെ?
ആ, പെണ്ണ് കേസ് ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി സിനിമയല്ല, അതൊരു എന്റർടൈനർ സെഗ്മെന്റിലുള്ള സിനിമയാണ്. എന്റെ ക്യാരക്ടറിനും അങ്ങനെ ഒരുപാട് ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്നില്ല. ഇതിൽ ആൾക്കാരുടെ സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഹ്യൂമറായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ പറയില്ലേ, അതായത് വ- നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന വിഷമങ്ങൾ ബാക്കിയുള്ളവർക്ക് തമാശയായിരിക്കും എന്ന് പറയുന്ന അങ്ങനെയാണ് കുറെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ലേ, ഹ്യൂമറിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ ഭയങ്കര കുറവാണ് ഈ ഒരു എന്റർടൈൻമെന്റ് സെഗ്മെന്റിൽ പോകുന്നത്.
ഓ ഓക്കെ ഓക്കെ
എനിക്കും അങ്ങനെ ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്ന പരിപാടികൾ കുറവാണ് ഇതില്.
ഈ ക്യാരക്ടർ ഹോംവർക്ക് എന്ന് ആ, എന്നൊരു കാര്യമുണ്ടല്ലോ നിഖില. അപ്പം എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ ചെയ്യാം നമുക്കിപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്, ഭാഷ ഇതൊക്കെ നിഖില എങ്ങനെയാ ചെയ്യുന്നത്? അതല്ലെങ്കിൽ പൂർണ്ണമായും ഒരു ഡയറക്ടർ ആക്ടർ ആണോ നിഖില?
ഞാൻ കംപ്ലീറ്റ് ഒരു ഡയറക്ടർ ആക്ടറാണ്.
ഓ
കാരണം പക്ഷെ നമുക്ക് ഈ സിനിമയ്ക്കാണെങ്കിൽ കുറെ റെഫറൻസുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് വിവാഹ തട്ടിപ്പ് കേസുകൾ ഇന്ത്യയിൽ നട നടക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല കേസുകൾ നമുക്ക് റെഫറൻസ് ആയിട്ടുണ്ടായിരുന്നത് കൊണ്ട് അവർ ചെയ്യുന്ന പാറ്റേൺ, അവരുടെ ഈ ആൾക്കാരെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അത് എങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാത്തിനും റിസർച്ച് മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മളത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള സിനിമകൾക്കും അങ്ങനെ പൂർണ്ണമായും നമ്മൾ ഡയറക്ടറിനെയും സ്ക്രിപ്റ്റ് റൈറ്ററെയും ആണ് ആ കാര്യത്തിൽ അപ്രോച്ച് ചെയ്യുക. എല്ലാത്തിനും നമുക്ക് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ പാസ്റ്റ് എന്താണ്, പ്രസന്റ് എന്താണെന്ന് അറിയാനുള്ളൊരു ഇത് അവരുടെ അടുത്താണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്.
ഓക്കെ. ഇപ്പൊ പെണ്ണ് കേസാണ് നമ്മുടെ ഏഹ്, പ്രധാനപ്പെട്ട വിശേഷമെങ്കിലും ഇപ്പം നിഖിലയൊന്നും എന്നും നിങ്ങളുടെ ഫ്ലോറിലേക്ക് കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് മറ്റ് വിശേഷങ്ങൾ കൂടെ ഞാൻ ഇതിന്റെ ഇടയ്ക്കൂടെ ഒന്ന് ചോദിക്കാൻ. ഇപ്പം നിഖിലയുടെ കഥാപാത്രങ്ങളിൽ ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പറയുകയാണെങ്കിൽ അത് കബനി കാർത്തികാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ചാനൽ ജീവിതം പറയുന്ന ഒരു സിനിമയാണ് love twenty four into seven. പിന്നെ അത് തിരുവനന്തപുരംകാരി ഒരു വാർത്താ അവതാരകയാണ്. എപ്പോഴും എന്തര് എന്ന സംസാര ഭാഷ പറയുന്ന ഒരു സ്വഭാവക്കാരി. പക്ഷേ ഓണർ കയറുമ്പോഴത്തേനും ആ ആ സംസാര ഭാഷ പൂർണ്ണമായിട്ടും മാറി ഒരു ഏഹ്, നമ്മുടെ സ- പത്രഭാഷയിലേക്ക് അല്ലെങ്കിൽ ഈ ഇലക്ട്രോണിക് മീഡിയയ്ക്ക് വേണ്ട ഒരു ഭാഷയിലേക്ക് നമ്മൾ നമ്മളെ അങ്ങ് പരിവർത്തപ്പെടുത്തുന്നു. ഇപ്പോൾ ലീഡ് റോളിലെ ആദ്യ ചിത്രം കൂടിയാണല്ലോ നിഖിലയുടെ. അപ്പം അതൊക്കെ ഓർക്കാറുണ്ടോ?
Love twenty four into seven ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. എപ്പോഴും എൻ്റെ വൺ ഓഫ് the favourite സിനിമയാണ്, എൻ്റെ ആദ്യ സിനിമയാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പം പറഞ്ഞ പോലെ ട്രിവാൻഡ്രം സ്ലാങ് പഠിക്കണമായിരുന്നു. അതൊക്കെ എപ്പോഴും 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 ആലോചിക്കുന്നതാണ്. കാരണം എന്നെ ഏറ്റവും കൂടുതൽ മീഡിയ സ്പേസിലുള്ള ആൾക്കാർ എന്നോട് എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ഈ കബനി കാർത്തിക എന്ന് പറയുന്ന ക്യാരക്ടറിനെ എപ്പോഴും ഓർത്ത് പറയാറുണ്ട്. അപ്പൊ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ. ഈ വാർത്ത എപ്പോഴും ഞാൻ നിഖിലയുടെ ഒത്തിരി നമ്മൾ ഞാൻ നിഖിലേനെ കാണുന്നത് ഇപ്പം ആദ്യമായിട്ടാണ്, ഈ എന്നുവെച്ചാൽ സ്ക്രീനിലൂടെ കാണുന്നത്, ഇങ്ങനെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മുൻപ് തന്നെ ഒത്തിരി ഇന്റർവ്യൂകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്തൊക്കെയും ഈ തോന്നിയിട്ടുള്ളൊരു കാര്യം, നന്നായിട്ട് വാർത്തകൾ ഫോളോ ചെയ്യുകയും ഈ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതിൽ വ്യക്തമായൊരു ബോധമുള്ള ഒരു ആ, താരം കൂടിയാണ് നിഖില എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഈ പല താരങ്ങളുമായിട്ടൊക്കെ നമ്മൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുന്ന ഘട്ടത്തിലും ഓ രാഷ്ട്രീയത്തോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അതൊക്കെ ഇപ്പോൾ നോക്കിയിട്ട് എന്താ കാര്യം, അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരിൽ നിന്നൊരു വേറിട്ട ശബ്ദമായിട്ടും വ്യത്യസ്തതയുള്ള ഒരാളായിട്ടും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ വാർത്തയും രാഷ്ട്രീയവും ഒക്കെ തിരക്കിനിടയിലും എങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നേ?
ഫോണില് ലൈവ് വരുന്ന എല്ലാ ചാനൽ ലൈവുകൾ കാണാൻ ശ്രദ്ധിക്കാറുണ്ട്. പത്ത് പറ്റാണെ പറ്റുന്ന സമയങ്ങളിൽ പത്രം വായിക്കാറുണ്ട്. അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. അത് അല്ല, നമ്മള് ഈക്വലി അതും കൂടെ ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ട്. അല്ലെങ്കിൽ എന്താണ് പുതിയ വാർത്തകൾ എന്നുള്ളത് ഇപ്പൊ ചുറ്റിലും ഉള്ള ആൾക്കാരുടെ അടുത്ത് അന്വേഷിക്കാറുണ്ട്. അത് അപ്ഡേ അതിന്റെ അപ്പൊ അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ അപ്ഡേറ്റ്സ് തിരക്കാറുണ്ട്. അപ്പൊ അതിനുശേഷം ഈ പറയുന്നത് പോലെ ലൈവ് വരുമ്പോ ലൈവ് കാണും. അങ്ങനെ.
ഓക്കെ, ഞാൻ നിഖില തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പൊ പതിനേഴ് വർഷത്തോളമായിട്ട് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുണ്ട് നിഖില. അപ്പം ഈ മേഖലയിലെ ഗുണവും അപജയവും ഒക്കെ നല്ല ധാരണയുള്ള ആളുകൂടിയാണ് nikhila vimal. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കേണ്ടതും വരേണ്ടതുമായ കാര്യങ്ങളിലുമൊക്കെയും ധാരണയുണ്ടാകും. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയിലെ അംഗം കൂടിയാണല്ലോ, അപ്പൊ ഗുണകരമായ പ്രപ്പോസലുകളൊക്കെ വയ്ക്കുന്നത് പരിഗണനയിലുണ്ടോ?
ആ, പരിഗണനയിലുണ്ട് എന്നാണ് ഞാൻ വിചാ- ഞാൻ അക്കാദമിയുടെ മീറ്റിങ്ങുകൾക്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. നമ്മൾ ഈ I F F കെയുടെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മീറ്റിങ്ങുകളും ഞാൻ പ- പങ്കെടുത്തിട്ടില്ല. ഷൂട്ടിലായിരുന്നു ഇപ്പൊ റിലീസ് തിരക്കൊക്കെ ആയിട്ട്. പക്ഷെ നമ്മള് ഈ ഫിലിം പോളിസിയുടെ ഭാഗമായിട്ടൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ളതിൽ പോളിസി വരാനുള്ള ഒരു സാധ്യത, ആം, പുതിയ പുതിയ മാറ്റങ്ങൾ വരാനുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിലുണ്ട്. അപ്പൊ അതൊക്കെ പരിഗണിക്കപ്പെടുമെന്നാണ് തന്നെയാണ് വിശ്വാസം.
ഓക്കെ, ഇപ്പം ഈ ഞാൻ നേരത്തെ ഈ ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഓരോ സിനിമയൊക്കെ കഴിയുന്ന സമയത്തും നിഖില റീലുകളിൽ നിറയാറാണ് പതിവ്, അതും നിലപാടും തഗ്ഗും ഒക്കെ ആയിട്ട്. അപ്പം ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഇതൊക്കെ നോക്കാറുണ്ടോ? സോഷ്യൽ മീഡിയ ചർച്ചയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
എന്നെ പറ്റി വരുന്നതൊക്കെ കാണാറുണ്ട്. കാരണം ടാഗ് ചെയ്താണല്ലോ വരിക. അപ്പൊ പിന്നെ അതെന്തായാലും കാണും.
അതെ അതെ,
ആ കണ്ടിട്ട് ഇപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാറൊന്നുമില്ല.
ചെയ്യണമെന്നല്ല, വെറുതെ കാണാല്ലേ.
കാണും, കണ്ടിട്ട്. ആ.
നിഖില, ഇപ്പൊ ഈ സിനിമകളുടെയൊക്കെ ഇടവേളകളിൽ എന്താ ചെയ്യാറ്? യാത്ര, കുടുംബം, വായന, അങ്ങനെ അങ്ങനെ എന്താ എന്തൊക്കെയാ ചെയ്യാറ്? അതോ ഒറ്റയ്ക്കിരിക്കാനാണോ ഇഷ്ടം?
വായനയുണ്ട്, വായനയുണ്ട്, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണ്. യാത്രകൾ വളരെ കുറവാണ്. കമ്പാരിറ്റീവ്ലി യാത്ര ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. പക്ഷെ വീട്ടിലിരിക്കാനും വീട്ടിലെ ആൾക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനും ഒക്കെ തന്നെയാണ് കൂടുതൽ ശ്രമിക്കാറ്.
ആ ഹാ ഹാ കണ്ണൂര് പോവാറുണ്ടോ? നാട്ടുകാരൊക്കെ ഇപ്പൊ എന്താ പറയണേ?
ഓ, കണ്ണൂർ എപ്പോഴും പോവാറുണ്ട്, എപ്പോഴും പോവാറുണ്ട്.
പോവാറുണ്ട്.
ആ എല്ലാം ഒരുവിധം സമയം കിട്ടുമ്പോഴെല്ലാം പോവാറുണ്ട്.
ഓ ശരി ശരി.
അമ്മ അവിടെയാണ്, അതുകൊണ്ട് എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ പോവാറുണ്ട്.
ആ ഹാ ഹാ നിഖില, ഏതാ പുതിയ പ്രോജക്ട്സ് ഒക്കെ എന്താ? പുതിയ റിലീസൊക്കെ ഉടനെ ഉണ്ടോ?
പുതിയത് ഇനിയിപ്പോ അനന്തൻകാട് എന്ന് പറഞ്ഞൊരു പടം കൂടെ റിലീസിനുണ്ട്. പിന്നെ ആം, ആ, രണ്ട് സീരീസുകൾ ചെയ്തിട്ടുണ്ട്. അണലി എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്, ഐസ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഉണ്ട്. പിന്നെ ഇപ്പൊ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ധൂമകേതു എന്ന് പറഞ്ഞിട്ടൊരു പടം.
ഓക്കെ, ഇപ്പം നമ്മളൊരു പുതുവർഷത്തിൽ നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പൊ സാധാരണ എല്ലാവരും ഈ ഒരു വർഷം അവസാനിക്കുന്ന ഘട്ടത്തിൽ അടുത്ത വർഷം ഞാൻ ദേ ഇങ്ങനെയൊക്കെ ആയി മാറും എന്നൊക്കെ പറഞ്ഞ് ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. അത് രണ്ടാഴ്ച കഴിയുമ്പോൾ ഡ്രോപ്പ് ആവാറാണ് പതിവ് ഭൂരിഭാഗം പേരിലും. ഇപ്പൊ നിഖിലയ്ക്ക് എന്തെങ്കിലും ന്യൂ ഇയർ റെവല്യൂഷൻ റെസൊല്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ബുക്ക്. ഞാൻ കുറെ കാലമായിട്ട് ബുക്ക് വായിക്കുന്നത് ഭയങ്കര കുറവായിരുന്നു. അപ്പൊ ബുക്സ് വായിച്ചു തുടങ്ങണം എന്നുള്ളതുണ്ടായിരുന്നു. തുടങ്ങണം എന്നുള്ളതായിരുന്നു. കാരണം എനിക്ക് അ- അത് കൺസിസ്റ്റന്റ് ആവുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ കൊല്ലം അത്യാവശ്യം ബുക്കുകൾ വായിച്ചു തുടങ്ങി. ഈ വർഷം അത് കുറച്ചുകൂടെ ബുക്കുകൾ വായിച്ചു തീർക്കണം എന്നൊക്കെ തന്നെയാണ്. അതാണ് ഇപ്പത്തെ ഒരു വായനയിലേക്ക് കുറച്ചുകൂടെ തിരിച്ചു വരണം എന്നുള്ള. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര റീൽ അഡിക്റ്റ് ആണ്. ഞാൻ ഭയങ്കരമായിട്ട് Instagram ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കും.
ഞാനത് ഒരിക്കലും ഒരു റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നിഖില തന്നെ പറയുന്നത് രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, റീല് കാണുന്നു, ഉറങ്ങുന്നു, ഇത് റിപ്പീറ്റ് ആയിട്ട് വരുന്നു എന്ന്.
അതെ, ഇപ്പൊ അതിന്ന് കുറച്ച് മാറ്റമുണ്ട്. അത്യാവശ്യം ബുക്സ് ഒക്കെ വായിക്കണം, അല്ലെങ്കിൽ കുറച്ച് നല്ല സിനിമകൾ കാണണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
വലിയ വലിയ റെസൊല്യൂഷൻസ് ഒന്നും എടുക്കാറില്ല, കാരണം അതൊന്നും നടക്കാറില്ല. അതുകൊണ്ട് ചെറുതായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ എടുത്തു പോവാമെന്ന് വിചാരിക്കണം.
ഓക്കെ, ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താ നിഖില പറയാറ് പറയാനുള്ളേ?
വലിയ സന്തോഷം, പെണ്ണുകേസ് ഇപ്പൊ റിലീസായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ആ, അത് തിയേറ്റേഴ്സിൽ പോയി കാണുക. ഇപ്പൊ നമുക്ക് ഈ ആഴ്ചയിലൊക്കെ ആ, ഒരുപാട് ലീവുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും പോയി കാണുക, ആ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. അതൊക്കെ തന്നെ.
ഓക്കെ, അപ്പൊ നിഖില, ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസവും നല്ലൊരു പുതുവർഷവുമായിട്ട് ഒത്തിരി സിനിമകൾ ഈ വർഷം ഉണ്ടാകട്ടെ.
Thank you, thank you so much.
Okay Nikhila, bye.